നമസ്കാരം കേട്ടാ. നമ്മളിപ്പോൾ നിൽക്കണതേ ഒരു ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിലാണ്. ഈ വീട് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായാ? ഹായ്, നമ്മുടെ പഞ്ചാബി ഹൗസേ. ഇതറിയപ്പെടുന്നത് തന്നെ പഞ്ചാബി ഹൗസ് എന്നാണ്. പിന്നെ നമ്മുടെ ഭീഷ്മപർവം Mammooty യുടെ, പിന്നെ പുലിമുരുകൻ, അങ്ങനെ കുറേ സിനിമകളുടെ ലൊക്കേഷനായിരുന്നത്. എന്തായാലും ഇവിടെ എടുത്ത സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റാണ്. അതിവിശാലമായിട്ടുള്ള ഒരു കോമ്പൗണ്ടാട്ടാ. ഒരുപാട് മാവും അതുപോലെ പ്ലാവും ഇല്ലിയും എല്ലാം നിറഞ്ഞു നിൽക്കണ നല്ല കൂളായിട്ടുള്ള പ്ലേസാണ്. എങ്ങനെയുണ്ട് വീട്? ഇതിന്റെ ഉമ്മറത്തിരുന്നിട്ടാണ് Mammooty ചാമ്പിക്കുമെന്ന് പറഞ്ഞേ. ആ, നമ്മുടെ അമ്പോറ്റിത്തറവാടേ, മൈക്കിളപ്പന്റെ അത് തന്നെ എഴുപനിലുള്ള തരകം വീടാണിത്, തരകം വീട്. ആയ്, ചിക്കൻ ബിരിയാണിയാണല്ലോ. നന്നായിട്ടാണ് മിക്സ് ചെയ്യട്ടാ. ആ, ഈ ഷൂട്ടിങ്ങിന് കുറേ വിദേശികളൊക്കെ ഉണ്ടായി. നമസ്കാരമുണ്ട്. ഇതൊക്കെ നാടനാ. നമസ്കാരം ചേട്ടാ. ഇതേ ഇരിക്കണ വിദേശി. ആ, അങ്ങനെ ഒരുപാട് മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ആ, കേറ്റിക്കോ കേറ്റിക്കോ. അടിപൊളി ബിരിയാണിയാണല്ലേ. ആ, തിന്നുമ്പോൾ പന്നിക്ക് കണ്ടാണ്ടൂടല്ല. ഈ ഗഡിയാണ് ഇതിന്റെ നായകൻ. ആ, ദേ കുക്കുമ്പർ വിഴുങ്ങല്ലേ. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. നമസ്കാരമുണ്ട്. ആ, ഓക്കെ ഓക്കെ. മേക്കപ്പിന്റെ അതികഠിനമായിട്ടുള്ള പരീക്ഷണ വസ്തുവാണ് ഇരിക്കണേ. ആഹാ, ഇനി ഇത് മാത്രമല്ല, ദാ ഹെയർ ഡ്രസ്സറുണ്ട്. അതേന്ന് നമ്മുടെ kingslee യാണ്, തമിഴിലെ നമ്മളെ കൂടെ അഭിനയിക്കുന്നുണ്ട്. പാവം മനുഷ്യൻ. അങ്ങനെ ഷൂട്ടിങ് പുരോഗമിക്കുകയാണ്. അടുക്കള സീനാണ് എടുക്കണേ.
Anything. Why you make video with me, please?
dance അറിയുമെന്ന് ഞാൻ ചോദിച്ചതാ. അതേ കിടക്കുന്ന സബള പട.
I don't understand why. What do you do? Hey, wait, wait, wait. Boom, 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 boom.
എങ്ങനെയുണ്ട്? ഇത് പുതിയ കുട്ടിയേട്ടാ, അഭിനയിക്കാൻ ആദ്യമായിട്ട് വന്നതാ. മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു നാണം. ഞാൻ പറഞ്ഞ മോനിഷയുടെ കട്ടുണ്ടെന്ന് പറഞ്ഞു. അതോടുകൂടി ഇത്തിരി ഹെഡ് വെയിറ്റ് ആയെന്നൊരു സംശയമുണ്ട്. അപ്പം നമ്മൾ സ്ക്രിപ്റ്റിന്റെ ഡിസ്കഷനാണ് അടുത്ത സീൻ ചെയ്യാനായിട്ട്. നീ എന്താ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാ? അതൊക്കെ മനസ്സിലായി, കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ജോലികളിലാണ്, നമ്മളാരും ശ്രദ്ധിക്കണില്ല. ഈ ഗഡിയുണ്ടല്ലോ ഗോവിന്ദൻ ഹീറോ ഹീറോ അവന്റെ ബർത്ത്ഡേ ആണ്.
മദാമ എന്താ പാട്ട് തപ്പ ഡാൻസാണല്ലോ. നത്താലി എന്നാണ് അവളുടെ പേര്. അത് നമുക്കുട്ടിച്ചേ. ആ എന്നാ മോനെ, ആ ആ ആ കിട്ടിയില്ല. ആ അതെ.
Happy birthday!
oh,
It's very cool. You're a very cool person. Really, I wish you every everything that you will you will come become. That who knows? <laughs> But very famous actor. Really, you you need to do this because you are a very cool person. Thank you so much. Thank you.
thank you.
Happy birthday.
എന്നെപ്പറ്റി ഒരു അഭിപ്രായം ചോദിച്ചതാണ്. ഈ കേക്കിൻ്റെ അവസ്ഥ കണ്ടാ, ആന കരിമ്പുകാട്ടി കയറിയ മാതിരിയായി കേക്ക്. ഇത് നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് ഹാരി. പിന്നെ ഇത് ബിന്ദു ചേച്ചി. ഇത് സ്ക്രിപ്റ്റ് റൈറ്ററാട്ടാ. ഒരുപാട് സ്റ്റിൽസൊക്കെ ഉണ്ട്. ഇത് ഫോറിനർ ജോസഫ്, നല്ല അഭിനയ. ഇത് ജോസഫിൻ്റെ കെട്ടിയോളാ. ഇത് എൻ്റെ കൂടെ അഭിനയിക്കണ. ഇത് കോസ്റ്റ്യൂമർ. അപ്പോൾ സ്റ്റിൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ സ്കൂട്ടാവേണ്. നമ്മുടെ ഫോ ഷൂട്ട് കഴിഞ്ഞേ എന്നാൽ പോട്ടെ, നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോകണം, വൈറ്റ് ഫോർട്ടിലേ.